ഹലോ ഗൈസ്, നമ്മൾ ഡിസ്പ്ലേ മാറാൻ വേണ്ടിയിട്ട് ഫോൺ ഷോപ്പിൽ കൊടുക്കാറുണ്ട്. നമ്മൾ അവിടുന്ന് ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോകുന്നതിന് മുമ്പ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് നോക്കണം. ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ ഫിക്സിങ് കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, ഗമ്മ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് തള്ളിക്കണമൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡിസ്പ്ലേ ഒന്ന് വൈറ്റ് സ്ക്രീൻ ആക്കി വെക്കുക, അല്ലെങ്കിൽ ഡയൽ പാഡ് എടുത്തുകൊണ്ട് വൈറ്റ് സ്ക്രീൻ ആക്കുക, അല്ലെങ്കിൽ ഗാലറിയിൽ എന്തെങ്കിലും വൈറ്റ് കളറിൽ എന്തെങ്കിലും എടുത്തിട്ട് നോക്കാം. എന്നിട്ട് കളർ ഷെയ്ഡ് എന്തെങ്കിലും എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം ടച്ച്. ടച്ച് നമ്മൾ പ്രോപ്പറായിട്ട് വർക്ക് ആവുണ്ടോ ചെക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു സിമ്പിൾ ഐഡിയ ഉണ്ട്, അത് നമ്മൾ ലാസ്റ്റ് പറഞ്ഞാൽ. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമാണ് പ്രോക്സിമിറ്റി സെൻസർ. പ്രോക്സിമിറ്റി സെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യുക. കോൾ ചെയ്തതിനു ശേഷം നമ്മൾ സെൻസറിൻ്റെ മേലെ കൈ വെച്ച് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കോൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ചെവിൻ്റെ അടുത്തേക്ക് ഫോൺ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ലൈറ്റ് ഓഫ് ആവുണ്ട് വെക്കുക. ഓഫ് ആവുണ്ടെങ്കിൽ നമ്മളെ പ്രോക്സിമിറ്റി സെൻസർ പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണ്, ഇല്ലെങ്കിൽ അത് വർക്കിംഗ് അല്ല, അതിൻ്റെ മേലെന്തോ സെൻസറിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും കവർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടിക്കുമ്പോൾ അതിന് മുകളിൽ കയറുന്നുണ്ടാവും, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നിർബന്ധം ചെക്ക് ചെയ്യാം. ഇനി ടച്ച് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ, ടച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോം പേജിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പിടിച്ചിട്ട് നമ്മൾ സ്ക്രീനിൻ്റെ എല്ലാ സൈഡും ഇത് മൂവ് ചെയ്യിപ്പിക്കുക, നമ്മളെ വിരലുകൊണ്ട് മൂവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ എല്ലാ സൈഡും നമ്മൾ വിരലിൽ കൂടെ മൂവ് ചെയ്യുന്നത് നമ്മളെ ടച്ച് എല്ലാ സൈഡും വർക്കിംഗ് ആണ്. അഥവാ നമ്മൾ ഏതെങ്കിലും സൈഡിൽ നമ്മൾ കയ്യിൽ നിന്ന് ആപ്ലിക്കേഷൻ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ആ സൈഡ് വിട്ടു പോകുന്ന സൈഡ് ടച്ച് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഷോപ്പിന് മുന്നേ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യണമെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളെങ്കിലും നമ്മൾ നിർബന്ധം ചെക്ക് ചെയ്യണം.